തൊഴിലാളികളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പേ, തൊഴിലാളികൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. സുഹൃതജപം. ഈശോയുടെ സ്നേഹമുള്ള വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പേ, ഈശോയെ സ്നേഹിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. നൽമരണ മധ്യസ്ഥനായ ഈശോയുടെ വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്കും ഈശോയുടെ വചനമനുസരിച്ച് ജീവിക്കാനുള്ള കൃപ തന്ന് അനുഗ്രഹിക്കണമേ. സഭാ പാരമ്പര്യമനുസരിച്ച് ഔസേപ്പ് യേശുവിന്റെയും മറിയത്തിന്റെയും കരങ്ങളിൽ കിടന്നാണ് മരിച്ചത്. ദൈവപുത്രന്റെയും ദൈവജനനിയുടെയും കരങ്ങളിൽ കിടന്നു മരിക്കുക എന്നത് ദൈവകൃപയുടെ വലിയ വരദാനമാണ്. വിശുദ്ധ ഔസേപ്പേ, എല്ലാ തൊഴിലില്ലാത്ത മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ തൊഴിൽ നൽകി അനുഗ്രഹിക്കണമേ. നീതിമാനായ ഔസേപ്പേ, നീതിപൂർവം എല്ലാ മേഖലകളിലും പ്രവർത്തിക്കാനുള്ള കൃപ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.